ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ഇഷിതയിലാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതും മാത്രമല്ല കേട്ടോ, നമ്മൾ ഇവിടുന്ന് നമ്മൾ ഫ്രാഞ്ചൈസി നമ്മൾ 11 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഫ്രാഞ്ചൈസി നമ്മൾ കൊടുക്കുന്നുണ്ട്. 11 ലക്ഷം, 21 ലക്ഷം, 51 ലക്ഷം അങ്ങനെയാണ് ഫ്രാഞ്ചൈസി ഇവിടുന്ന് നൽകുന്നത്. നിങ്ങൾ താഴെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് വെറൈറ്റീസ്, നിറയെ വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മൾ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസും അതേപോലെ തന്നെ ഫാബ്രിക്സുമാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി വർക്കുകൾ ഇതിൽ കാണാൻ പറ്റും. നോക്കി, ഇതൊക്കെ എന്ത് രസമുള്ള കളക്ഷനാണ് നോക്കി. ഇതൊക്കെ നല്ല അടിപൊളി കുറേ മെറ്റീരിയൽസ് നമുക്ക് കോട്ടണിൽ, അതേപോലെ തന്നെ ബനാറസി ടൈപ്പിൽ, അങ്ങനെ സോഫ്റ്റില്, അങ്ങനെ ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽസിൽ നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതുണ്ടല്ലേ, വെറൈറ്റി ആയിട്ടുള്ള നോക്കി, വർക്കൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, ഇതിന്റെ തന്നെ വേറെയും വെറൈറ്റി വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നോക്കി, നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഇത് നോക്കി, പിന്നെ അതേപോലെ തന്നെ നമുക്ക് നോക്കി കളർഫുൾ ഐറ്റം. ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് വരുന്നതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി. ഞാൻ അടുത്തതും കാണിച്ചു തരാം. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും വെറൈറ്റി വെറൈറ്റി വരെ. ഇത് കാണിച്ചു, വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ്. ഇത് നിങ്ങൾക്ക് 25,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബിസിനസ്സൊക്കെ പുതിയതായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റീസ് ആണ്. ഒരുപാട് വെറൈറ്റീസ് ഞാൻ കാണിച്ചു തരാം. ഇനിയും ഉണ്ട് ഒരുപാട്. അതൊക്കെ നമുക്ക് ഫ്ലവർ വെച്ചിട്ട് നോക്കി, ഫ്ലവർ വെച്ചിട്ടുള്ള നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. അടിപൊളി അടിപൊളി. ഇനി നമ്മൾ ഫാബ്രിക്കും കൂടി അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഡിജിറ്റലിലൊക്കെ വരുന്നത് കാണിച്ചു തരാം. ഡിജിറ്റൽ വരുന്നത് ഇതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. ഈ ഡിസൈൻസ് ഇതൊക്കെ നോക്കി, എംബ്രോയ്ഡ് വർക്ക് ആൻഡ് വേറൊരു വെറൈറ്റി വർക്കൊക്കെ വരുന്നതാണ്. കുറേ വർക്കുകളുണ്ട് ഇവിടെയൊക്കെ. ഈ ഓരോ സിംഗിൾ പീസാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് ഫാബ്രിക്കും കൂടി കാണിക്കാം കേട്ടോ നിങ്ങളെ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫാബ്രിക്സ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന ഫാബ്രിക് 18 രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഫാബ്രിക്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. നോക്കി, ഇതൊക്കെ നല്ല വെറൈറ്റി നല്ല വർക്ക് വരുന്നതാണ് കേട്ടോ. നോക്കി, sequence work and embroidery work വരുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഹെവി ആയിട്ട് നല്ല ബ്രൊക്കേഡ് ആയിട്ട് വരുന്ന അടിപൊളി മെറ്റീരിയൽസ് ഇതിൽ കാണും. ഇതൊക്കെ ബ്രൊക്കേഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല കളർ ചേഞ്ചുകളാണ്. നോക്കി, ഈ ഒരു ബ്ലൂ കോമ്പിനേഷനൊക്കെ എലഗന്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ബ്ലൂ ആൻഡ് കോപ്പർ വരുന്നുണ്ട്. ഈ ഒരു കളർ ഷെയ്ഡും നന്നായിട്ടുണ്ട്, ഇതും നന്നായിട്ടുണ്ട്. നോക്കി, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളർ ഷെയ്ഡുകൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ യെല്ലോ ഷെയ്ഡ് ആണെങ്കിലും ഭംഗിയുണ്ട്. അത് ഈ ബ്രൊക്കേഡിന്റെ ഹെവി സെക്ഷൻ ആണ് കേട്ടോ ഇത്. ബ്രൊക്കേഡിന്റെ ഹെവി സെക്ഷൻ ആണ് ഇത് വരുന്നത്. കണ്ടില്ലേ, ഇത്രയും അധികം ബ്രൊക്കേഡിന്റെ സെക്ഷൻ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ നമുക്ക് കളറിൽ നല്ല സിൽവർ ടൈപ്പിലൊക്കെ വരുന്നുണ്ട്. നല്ല സിൽവർ ടൈപ്പിൽ വരുന്ന ബ്രൊക്കേഡിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സിൽവർ ടൈപ്പിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ നോക്കിയേ, embroidery work and sequence work വരുന്ന നല്ല ഹെവി ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതാണ്. അതേപോലെ തന്നെ റെഡ് ആൻഡ് ഗ്രീന് കോമ്പിനേഷൻ വരുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് നല്ല അടിപൊളി മെറ്റീരിയലാണ്, നോക്കി. അതേപോലെ തന്നെ ഇത് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നോക്കി, നല്ല രസമുള്ള ഒരുപാട് വെറൈറ്റീസ് ആണ്. ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് പേര് പർച്ചേസിങ്ങിന് വന്നതാണ് കേട്ടോ. പല സംസ്ഥാനത്തു നിന്നും ഉള്ളവർ ഇവിടെ പർച്ചേസിങ്ങിന് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും thank you.